ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും മലയാളി ഉണ്ടാകുമെന്നത് ശരിവയ്ക്കും വിധം ഉത്തരാഖണ്ഡ് തെരഞ്ഞെടുപ്പ് പ്രചാരണം നയിക്കാനും ഒരു മലയാളിയുണ്ട്. പി സി സി അധ്യക്ഷൻ കിഷോർ ഉപാധ്യായയുടെ പ്രചാരണ ചുമതലക്കാരിൽ ആണ് ഈ മലയാളിയുള്ളത്. കിഷോറിന്റെ ഇളയ സഹോദരന്റെ ഭാര്യ നാജിയ യൂസഫ് ഇസുദ്ദീൻ എന്ന എറണാകുളത്തുകാരി.
നാജിയ കിഷോർ ഉപാധ്യായയുടെ ഇളയ സഹോദരനും ഷൂട്ടിംഗ് മുൻ രാജ്യാന്തര താരവുമായ സച്ചിൻ ഉപാധ്യായയുടെ ഭാര്യ. എട്ടു വർഷം മുമ്പായിരുന്നു വിവാഹം. സഹപാഠികളായിരിക്കെ കാനഡയിൽ വച്ചാണ് ഇരുവരും പരിചയപ്പെട്ടത്. ഇപ്പോൾ ഡെറാഡൂണിലാണ് താമസം. ഭർത്തൃ സഹോദരൻ സഹസ്പൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായതോടെ നാജിയ പ്രചാരണ ചുമതലക്കാരിയായി.
പിന്നെ പൊളിറ്റിക്കൽ ഫാമിലിയിൽ ഇരിക്കുമ്പോൾ പൊളിറ്റിക്കൽ സജീവമാകാതിരിക്കാൻ പറ്റില്ല, അതൊരു ആ, നിമിത്തമായിട്ട് ഉള്ളതാണ്.
കോൺഗ്രസിൽ പദവികളൊന്നുമില്ലെങ്കിലും നാജിയ ഡെറാഡൂണിൽ സാമൂഹ്യ പ്രവർത്തകയാണ്. വെളിയങ്കോട് ഉമർ ഖാസിയുടെ കുടുംബാംഗം. യൂസഫ് ഇസുദ്ദീൻ റസിയ ദമ്പതികളുടെ മകളാണ്. അലിഗഡ്, ഹാർവാർഡ് സർവകലാശാലകളിൽ നിന്ന് നിയമപഠനം പൂർത്തിയാക്കിയ നാജിയ ന്യൂയോർക്ക്, ലണ്ടൻ, ദുബായ് എന്നിവിടങ്ങളിൽ ഫിനാൻസ് ലോയറായി ജോലി ചെയ്തിട്ടുണ്ട്. ഡെറാഡൂണിൽ നിന്ന് ക്യാമറമാൻ മുബഷീറിനൊപ്പം കെ ആർ ശിവകുമാർ.